ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഞാൻ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിവിടെ ഇന്ന് നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. പ്രൊഡക്റ്റിന്റെ പേരെന്ന് പറയുമ്പോൾ Trust all is well. ഇവിടെ ചിത്രത്തിൽ കാണുന്നുണ്ടാവും പ്രീമിയം നാച്ചുറൽ സപ്ലിമെന്റ്. അപ്പോൾ ഇതിൽ തന്നെ കേൾക്കുന്നുണ്ടല്ലോ, പ്രീമിയം നാച്ചുറൽ സപ്ലിമെന്റ് ആണ്. അപ്പോൾ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടേത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഭക്ഷണം, മെഡിസിന് അങ്ങനെ എല്ലാം നമ്മൾ കഴിക്കുന്നുണ്ട്, പ്രോപ്പറായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും കിട്ടാത്ത ഒന്ന് നമ്മുടെ എല്ലാം ഫുഡ് സപ്ലിമെന്റ് ആയ വെൽനെസ്സിൽ നിന്ന് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ നമ്മൾ രാവിലെ എണീച്ച് പിന്നെ നാസ്ത കഴിക്കുന്നു, അല്ലെങ്കിൽ ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നു, അതൊക്കെ നമുക്ക് അതിൽ നിന്നൊന്നും ഇപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ കഴിക്കുന്ന ഫുഡിലെല്ലാം നമുക്ക് അടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു ഈ ഒരു ഇതിൽ നമുക്ക് ഒന്നും കിട്ടുന്നില്ല ഫുഡിൽ നിന്ന്. അപ്പൊ അതിലൊക്കെ കിട്ടുന്ന നമ്മളെ വെൽനെസ് പ്രൊഡക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയുന്നത് നമ്മളെ സൂപ്പർ ഹെൽത്ത് സപ്ലിമെന്റായ Trust all is well ക്യാപ്സൂൾസിനെ കുറിച്ചാണ്. ഒരു 19ഓളം ഇൻഗ്രീഡിയൻസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കാണുമ്പോൾ ഒരു ചെറിയ ബോട്ടിലാണ്, അതിൽ ചെറിയ ടാബ്ലറ്റ് ആണ്. പക്ഷെ ഇന്നാളൊരു ദിവസം ഞാൻ ഒരാളോട് ഈ ടാബ്ലറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ ചെറിയൊരു ടാബ്ലറ്റിൽ ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുമെന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മളിപ്പോ എല്ലാം ജസ്റ്റ് ജസ്റ്റ് ആയിട്ടാണ്, എല്ലാം ഒന്നിച്ച് കൂടിയിട്ടാണ്. ഇപ്പൊ നമ്മള് ഒരു ദോശക്ക് മാവ് നമ്മ ദോശ ചൂടുമ്പോ അതിലേക്ക് നമ്മ പിന്നെ ഉഴുന്നിടുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഇടുന്നുണ്ട്. അപ്പൊ അതേപോലെയാണ് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടുള്ളതാണ് നമ്മളെ Trust all is well. ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ലെൻസ് പ്രോബ്ലം, അതായത് ശ്വാസം മുട്ട്, ലെൻസിലെ പ്രശ്നങ്ങൾ, കിതപ്പ്, മസ്തിഷ്ക രോഗങ്ങൾ, തലച്ചോറിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, മൂക്കൊലിപ്പ്, വായയിലുണ്ടാവുന്ന രോഗം, വായ്പുണ്ണ്, ഇൻഫെക്ഷൻ, മുടികൊഴിച്ചിൽ, താരൻ, ത്വക്ക് രോഗങ്ങൾ, തൊണ്ടവേദന, അങ്ങനെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റിന്. നമുക്കിപ്പോ അധികം ആൾക്കാർക്കും വായ്പുണ്ണ്, പിന്നെ തൊണ്ടവേദന, ലേശം ഇപ്പം എല്ലാവരും പറയും മഴ വന്നാൽ പനി വരും, മഴ വന്നാൽ പനി വരും. അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഒരു ഈ കാലാവസ്ഥ മാറുമ്പോൾ അധികം ആൾക്കാർക്കും അത് നമുക്ക് ഇമ്മ്യൂണിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പനി വരുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാൽ അലർജി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ് നമ്മൾ Trust all is well. ഗർഭാശയ രോഗങ്ങൾക്കും ഇത് നല്ല ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ്. ശരീരത്തിലെ നീർക്കെട്ട് പോവാനും ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കഴിക്കുമ്പോൾ ആരോഗ്യവനും ആരോഗ്യവതിയുമായി നിലനിർത്തുന്നു. നമുക്ക് എപ്പോഴും നല്ലൊരു ഹെൽത്തി ആയിട്ട് നല്ല എപ്പോഴും നല്ലൊരു, അല്ലെങ്കിൽ ഇപ്പോൾ ഓരോരോ ആൾക്കാരുണ്ടാവും തടിയൊക്കെ ഉണ്ടാവും നല്ല പോലെ, പക്ഷെ അവര് എപ്പോൾ നോക്കിയാലും ഉറക്കം തൂങ്ങിയ പോലെ, ക്ഷീണം പിടിച്ച പോലെ, അല്ലെങ്കിൽ ഒരു കരിവാളിപ്പ് പോലെ, അല്ലെങ്കിൽ എപ്പോഴും ഒരു ചുണ്ടിലൊക്കെ ഒരു ബ്ലഡ് ഇല്ലാത്ത പോലെ ഇങ്ങനെ കാണും. സൗണ്ട്.
പോയതാ.
പിന്നെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, മലബന്ധ പ്രശ്നം.
ഇപ്പൊ ട്യൂബ് മൂന്ന് നാല് ട്യൂബ് ഉണ്ട് ഇവിടെ. ആരീസ് കൊടുത്തിന് ആടെ.
സോറി സോറി ഷാരൂഖ് സാറേ, മ്യൂട്ട്.
ബാക്കിയുള്ളത് ആടെ.
Hello, mute.
അതിപ്പോ ഇലക്ട്രീഷ്യൻ അല്ലേ?
അമീർ അല്ലേ?
Mute mute. ബുദ്ധിമുട്ട്, ആർത്തവ സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ട്, മലബന്ധ പ്രശ്നം, ശാരീരികമായി ക്ഷീണം അനുഭവപ്പെടുന്നതിന്, നെഞ്ചുവേദന, ന്യൂമോണിയ, യൂറിക് ആസിഡിനും ഇത് നല്ല ഗുണം ചെയ്യും. ബീജങ്ങളുടെ കൗണ്ട് പോയിന്റ് വർദ്ധിപ്പിക്കാനും ഹൈപ്പറൈറ്റീസ് പോലെയുള്ളതിന് പ്രത്യുത്പാദന ശേഷി വർദ്ധിപ്പിക്കാനും വാർദ്ധക്യ പ്രശ്നങ്ങൾക്ക്, പൊണ്ണത്തടി പ്രശ്നം, ആർത്രൈറ്റിസ്, സന്ധിവാതം, കൊളസ്ട്രോള്, ഇങ്ങനെ ഒരു 500-ൽ പരം രോഗങ്ങൾ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് Trust all is well. കാരണം ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് സന്ധിവാതം, യൂറിക് ആസിഡിന്റെ പ്രോബ്ലം, ഇപ്പോൾ അധികം ആൾക്കാരും പറയുന്നൊരു രോഗമാണ് യൂറിക് ആസിഡിന്റെ പ്രശ്നം, യൂറിക് ആസിഡിന്റെ പ്രശ്നം എന്ന്. അപ്പോൾ അത് യൂറിക് ആസിഡിന്റെ പ്രോബ്ലം കൂടിയിട്ടാണ് നമുക്ക് ഇത് വരുന്നത്, എന്ത്, സന്ധിവാതം, ആർത്രൈറ്റിക്സ് എന്ന് പറഞ്ഞ സന്ധിവാതം വരുന്നത് നമുക്ക് യൂറിക് ആസിഡ് കൂടി ഓവറായിട്ടാകുമ്പോഴാണ് സന്ധിവാതം വരുന്നത്. അപ്പൊ അതിനും നമുക്ക് പിന്നെ മെൻസസ് സമയത്തുണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നത്തിന്, പിന്നെ പൊണ്ണത്തടിക്ക്, അതിനെല്ലാത്തിനും ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ Trust all is well. ഇതിൽ ഇതാ 19ഓളം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്ക, ഫസ്റ്റ് ഓഫ് ഓൾ നെല്ലിക്ക. നെല്ലിക്കയുടെ ഗുണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നെല്ലിക്കയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ആരോഗ്യ ഗുണങ്ങൾ അറിയാമല്ലോ. പ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്തുന്നു, അണുബാധയെ തടയുകയും പിന്നെ മലബന്ധം, രക്തം ശുദ്ധീകരണത്തിന്, കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു, പിന്നെ ഷുഗറിനെയും തടയുന്നു. നമുക്ക് കാഴ്ചയ്ക്കും ഷുഗറിനും പിന്നെ അണുബാധക്കും എല്ലാത്തിനും നെല്ലിക്ക ഒരു നല്ലൊരു ഔഷധമാണ് നെല്ലിക്ക.
സീബക്തോണ്. ഷീബക്തോൺ എന്ന് പറയുമ്പോൾ നമ്മളെ കമ്പനിയിൽ ഷീബക്തോണിന്റെ ഒരു ജ്യൂസ് തന്നെ ഉണ്ട്. അപ്പൊ അതും നമ്മളെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബെറി റിച്ച് എന്നറിയപ്പെടുന്ന ഹിമാലയൻ ബെറിയൻ ഷീബക്തോണ്, ഹിമാലയത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ബെറിയാണ് ഈ ഷീബക്തോണ്. ഇതിൽ ഒരുപാട് നല്ല നമ്മളെ സ്കിന്നിന് നല്ലതാണ്, നമുക്ക് വേദനക്ക് നല്ലതാണ്. ഷീബക്തോണിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാടുണ്ട്. അത്രയ്ക്കും നല്ലൊരു പ്രൊഡക്റ്റാണ് ഷീബക്തോണ്. പിന്നെ മുരിങ്ങ. മുരിങ്ങ, അതെ, മുരിങ്ങയുടെ ഗുണം നമുക്ക് നല്ലപോലെ അറിയാം. മുരിങ്ങ നമ്മളിപ്പോ ഇലക്കറി കൂട്ടുന്ന മുരിങ്ങയാണ് ഇലക്കറിയിൽ ഏറ്റവും നല്ലൊരു പിന്നെ പച്ചക്കറി എന്നൊക്കെ നമ്മ പറയുന്ന കേട്ടിട്ട്. അപ്പോൾ മുരിങ്ങയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മാംഗോസ്റ്റീൻ. ഇതൊക്കെ നമുക്ക് കിട്ടാത്ത ഫ്രൂട്ട്സ് ആണ്, ബെറിയാണ്, അതാണ് നമ്മൾ ഇതിൽ കഴിക്കുന്നത്. മാംഗോസ്റ്റീൻ എന്ന് പറയുമ്പോൾ ആന്റി ഏജിങ്. ഇപ്പോൾ വാർദ്ധക്യം, ഇപ്പോൾ അധികം ആൾക്കാർക്കും ഒരു 30, 35, 40 വയസ്സാകുമ്പോഴേക്കും നല്ലോണം ഏജ് കാണിക്കും. ഓരോരാൾക്ക് ഏജിങ് തീരെ കാണിക്കില്ല. 70 വയസ്സ്, 80, 75 വയസ്സായ പോലും നമുക്ക് ഏജിങ് കാണിക്കില്ല. അപ്പൊ അങ്ങനെയാണ് ആന്റി ഏജിങ്, വാർദ്ധക്യം തടയാൻ സഹായിക്കുന്നു. ആന്റി അലർജിക്ക്, ആന്റി ആർത്രൈറ്റിക്സ്, സന്ധിവാതം തടയാൻ സഹായിക്കുന്നു. ആന്റിബയോട്ടിക്, ബാക്ടീരിയ അണുബാധ തടയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. നമുക്ക് വാതത്തിനും അലർജിക്ക് വാതത്തിനൊക്കെ ഞാൻ ഉപകാരമുണ്ടെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ ഈ ഒരു ഇൻഗ്രീഡിയൻസിലും ഇതിനൊക്കെ നല്ലൊരു ഗുണങ്ങൾ നൽകുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ പറഞ്ഞത് ഗ്ലൂക്കോമ തടയുന്നു, ആന്റിസെപ്റ്റിക്, വിഷാദ രോഗങ്ങൾ, ആന്റി ഫംഗൽ, ഫംഗസ് അണുബാധ തടയുന്നു. ഇപ്പൊ അധികം ഫംഗൽ ഫംഗസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചൊറി പോലെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാകുന്നു ഫംഗല്, അതൊക്കെ ഇത് തടയുന്നു. പിന്നെ നോനിപ്പഴം. നോനി നമുക്ക് നമ്മൾ ഈ ഞാൻ നോനിന്ന് കേട്ടത് തന്നെ നമ്മൾ ഈ ഒരു MLM കമ്പനിയിൽ വന്നതിന് ശേഷമാണ്. നോനി ജ്യൂസ്, നോനിപ്പഴം, നോനി പേസ്റ്റ്. പക്ഷെ നമ്മളേല് നോനി പേസ്റ്റ് എല്ലാത്തിലും നോനീന്റെ എക്സാക്ട് ഉണ്ട്. അപ്പൊ നോനിയിൽ അത്രയ്ക്കും ഗുണമുണ്ട്. ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യുന്നു, നമുക്ക് വേദനക്ക് സഹായിക്കുന്നു, നമ്മളെ പിന്നെ നമുക്ക് യൂറിക് ആസിഡിന്, വെരിക്കോസിന് എല്ലാത്തിനും നോനീന്റെ എക്സാക്ട് ഉണ്ട്, നോനീന്റെ സഹായമുണ്ട്. അത്രയ്ക്കും നല്ലൊരു ഫുഡാണ് നോനിപ്പഴം. കാട്ടുമറുവ ഇതിലടങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ്.
കുരുമുളക്, കുരുമുളകിനെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. കുരുമുളക് ഇപ്പൊ നമ്മൾ എല്ലാത്തിനും നമ്മൾ പണ്ടേ പറയുന്ന ഒരു നമ്മൾ എല്ലാവരും പറയുന്നതാണ് കുരുമുളക്. എല്ലാവരും എന്തൊരു കുരുമുളക് ഇടും, കുരുമുളക് ആഡ് ചെയ്യും, അതൊക്കെയാണ്. അപ്പൊ കുരുമുളകിന്റെ ഗുണങ്ങളും പറയേണ്ടതില്ലല്ലോ. പിന്നെ മാതളം. മാതളം എന്ന് പറയുമ്പോൾ സൂപ്പർ ഫുഡാണ്. നമ്മളെല്ലാവരും പണ്ട് കാലത്തെ നമ്മള് നബിക്ക് വരെ ഇതായത് ആണ് പറയല് മാതളം. മാതളം എന്ന് പറയുമ്പോൾ അത്രയ്ക്കും ഔഷധമാണ്, മരുന്നാണ് തന്നെയാണ് മാതളം. മാതളം നമ്മളെ ഇതിലൊക്കെ ഒരു മാതളത്തിന്റെ വിത്ത് വരെ നിലത്ത് കളയാൻ പാടില്ല, അത് അതായാലും അത് തെറ്റാണെന്നൊക്കെയാണ് ഞാനൊക്കെ ചെറുതിരിക്കുമ്പോഴേ പഠിച്ചത്. അപ്പൊ അത്രയ്ക്കും ഗുണങ്ങളാണ് മാതളത്തിന്. പിന്നെ റാസ്ബെറി, ഇതും ഒരു ബെറിയാണ്. ഇതും നമ്മൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. റോസ്മേരി, ഇതും റോസ്മേരി ഒരു ചെടിയാണ്. അതിലുണ്ട് കണ്ടന്റും നമ്മളെ Trust all is വെല്ലിൽ അടങ്ങിയിട്ടുണ്ട്. സാർച്ചെറി, പിന്നെ ജിൻസങ്. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് കൂടുതൽ ഊർജം നൽകും, DNA കേടുപാടുകൾ കുറയ്ക്കാൻ ഇതിന് കഴിയും. ഇത് ജിൻസങ് എന്ന് പറയുമ്പോൾ എന്ത് കേടുപാടുകൾ ഉണ്ടെങ്കിലും അത് കുറയ്ക്കാൻ കഴിയും. ശിലാജിത്ത്. ശിലാജിത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഉമാ മേഡത്തിന്റെ ക്ലാസ്സിലൊക്കെ കേട്ടതാണ്, ഒരു പാറന്റെ അളുക്കിൽ നിന്ന് എടുക്കുന്നതാണ് ശിലാജിത്ത്. ഇത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും പിന്നെ നമുക്ക് ഹോർമോൺ വർദ്ധിപ്പിക്കാനും പിന്നെ സെക്ഷൽ പ്രശ്നങ്ങൾക്കൊക്കെ ശിലാജിത്ത് ഏറ്റവും ഉത്തമമാണെന്നാണ് പറയുന്നത് കേട്ടത്. ഐഷ മാഡം ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്, ക്ലിയർ പറ.
Okay okay okay. പിന്നെ മാക്കവേര്, ഇത് കാണുമ്പോ തന്നെ നമുക്കൊരു എന്തോ ഒരു എന്തോ ഒരു അത്തിപ്പഴം പോലൊക്കെ ഇല്ലേ? മാക്ക് വേര്, മാക്ക് റൂട്ട് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ മസിൽ ബിൽഡിങ്, ഇപ്പൊ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഇത് നന്നായി ഉപയോഗിക്കാം. പിന്നെ ഊർജം വർദ്ധിപ്പിക്കുന്നു, സ്റ്റാമിന, പല്ലിന് ശക്തി, എല്ലിന് ശക്തി, തൈറോയിഡ് ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ആർത്തവ വിരാമ സമയത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവും സ്ത്രീകൾക്ക്. ഒരു 45 50 ആ ഒരു ഏജ് ആകുമ്പോഴേക്ക് ആർത്തവ വിരാമ ആ സമയത്ത് ഭയങ്കരം ഇറിറ്റേഷന്, സ്ത്രീകൾക്ക് ഒരുപാട് ഇങ്ങനെ എന്തൊക്കെയോ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും ആ സമയത്ത്. അപ്പോൾ അതിനും നല്ലൊരു ബെസ്റ്റ് നമ്മളെ Trust all is well അതിനും നല്ലൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്.
ഗോജി ബെറി. ഗോജി ബെറി എന്ന് പറയുമ്പോൾ കണ്ണുകളെ സംരക്ഷിക്കുന്നു, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു, ക്യാൻസറിനെതിരെ സംരക്ഷിക്കുന്നു, ചർമ്മത്തിന് നല്ലതാണ്, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു, കരൾ ക്ഷതം തടയുന്നു. അപ്പോൾ ഈ ഗോജി ബെറി എന്ന് പറയുമ്പോൾ എല്ലാം നമ്മളെ രോഗപ്രതിരോധ ശേഷി, ക്യാൻസറിനെ സംരക്ഷിക്കുന്നു, ചർമ്മത്തിന് നല്ലതാണ്, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു, കരൾ ക്ഷതം തടയുന്നു. അപ്പോൾ ഒരുപാട് ഇതും നമുക്ക് അതിനൊക്കെ വെച്ച്, അപ്പൊ ഇതെല്ലാം ജസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർന്നതാണ് നമ്മളെ അശ്വഗന്ധ. പിന്നെ ഗനോഡെർമ. ഗനോഡെർമ എന്ന് പറയുമ്പോൾ ഒരു കൂണാണ്. ആ കൂണ് ഇപ്പൊ നമ്മൾ ഗനോഡെർമന്റെ കോഫിയൊക്കെ ഉണ്ട്, അത് കഴിച്ച ആൾക്കറിയാം അതിന്റെ ഉപയോഗം. ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര എനർജി ഫീലാണ് ആ കോഫി കുടിച്ചാൽ തന്നെ. ആ കോഫി കുടിച്ച് നമുക്ക് ഒരു രാവിലെ കുടിച്ചാൽ ഒരു 12 മണി വരെ നമുക്ക് ഒരു ഫീലും ഉണ്ടാവൂല, ഒരു വിശപ്പോ ഒരു ക്ഷീണോ. പക്ഷെ അങ്ങനെയുള്ള ആ ഒരു ഗനോഡെർമയും നമ്മളെ ഈ ബെറി ജ്യൂസിൽ, ബെറി ജ്യൂസ് അല്ല സോറി, ട്രസ്റ്റോളിസ് വെല്ലിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ എൽഡർ ബെറി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാത്തിന്റെതും ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ നമ്മളൊരു മണിക്കൂർ അതൊക്കെ ഇതിലിരിക്കേണ്ടി വരും. പക്ഷെ ഇതൊരു കന്നിപ്പഴം പോലത്തെ ഒരു ബെറിയാണ് elder berry. Black currant, ashwagandha. അശ്വഗന്ധയുടെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നല്ലോ. അശ്വഗന്ധ ടാബ്ലറ്റ് തന്നെ നമ്മൾ അതിലുണ്ട്. പിന്നെ ഭക്ഷണത്തോടുള്ള ആസക്തി, കാർബൺ ഡയോക്സൈഡ് കുറഞ്ഞ ഭക്ഷണം കുറയ്ക്കുന്നു, ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറയ്ക്കുന്നു. പക്ഷെ നമുക്ക് അധികം ആൾക്കാർക്കും ഭക്ഷണം കഴിച്ചും കഴിച്ചങ്ങ് മതി വരൂല, ഭക്ഷണം പിന്നെയും കഴിക്കാൻ തോന്നും. അതാണ് എല്ലാവരും പൊണ്ണത്തടിയാവുന്നതും വയറ് ചാടുന്നതൊക്കെ. അപ്പോൾ ഈ അശ്വഗന്ധ കഴിക്കുമ്പോൾ അശ്വഗന്ധ നമുക്ക് ഭക്ഷണത്തോടുള്ള ആസക്തി കുറയുന്നു. പിന്നെ ഇത് കാർബൺ ഡൈ ഹൈഡ്രേറ്റ് കുറയ്ക്കുന്നത് കുറയ്ക്കുന്നു. അപ്പോൾ അതും ഇതിനെല്ലാം ഒരു സമമാണ് നമ്മളെ ട്രസ്റ്റോളിസ് വെല്ല്. ട്രസ്റ്റോളിസ് വെൽ ക്യാപ്സ്യൂള് ഇതിൽ കാണുന്നുണ്ട് ഇത് എന്തിനൊക്കെ ഇത് ഗുണം ആണെന്ന്. അപ്പൊ അതൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു. കണ്ണിന്, മൂക്കിന്, mouth, air issues, thyroid, uric lamp, അതിന് എല്ലാം ഉണ്ട്. ഇത് കിഡ്നി, ലിവർ, ഇതിനൊക്കെ നമുക്ക് ഏറ്റവും പ്രൊട്ടക്റ്റ് തരുന്നത് ട്രസ്റ്റോളിസ് വെൽ ക്യാപ്സ്യൂൾസ്. ഇതിന്റെ ട്രസ്റ്റോളിസ് വെൽ ക്യാപ്സ്യൂളിന്റെ MRP rate എന്ന് പറയുന്നത് 1350, DP price 1000 രൂപ, BV 650, 90 capsules ഉണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധം എന്ന് പറയുമ്പോൾ 2 capsule twice a day, total 4 capsule, daily 4 capsule കഴിക്കണം. രാവിലെ 2, രാത്രി 2. അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
നമുക്ക് എല്ലാം നമ്മളെ ശരീരത്തിലെ ഒരു 500-ൽ പരം രോഗങ്ങൾക്ക് ഉത്തമമായ ഒരു പ്രൊഡക്റ്റാണ്. ആ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് സപ്ലിമെന്റ് ആണ്. നമ്മളെ രോഗം വന്നിട്ട് രോഗത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നതല്ല, നമ്മളെ ശരീരം എനർജി ആയിട്ട് ഇരിക്കാനും, നമ്മളിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മൾ വിശക്കുമ്പോൾ കഴിക്കുന്നതാണ്. അതേപോലെ അത് കഴിക്കുന്നത് നമ്മളെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. പക്ഷെ അതേപോലെ നമ്മളിത് ഫുഡ് സപ്ലിമെന്റ് ആണ്. നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മൾ മാത്രമല്ല നമ്മളെ ഫാമിലിക്ക് ഇത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇപ്പം ഏറ്റവും അധികം മഹാരോഗം നമുക്കിപ്പോ മഹാരോഗം എന്ന് പറയുന്നത് ക്യാൻസർ എന്നൊരു രോഗമാണ്. അപ്പോൾ അതും കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എവിടെ പോയാലും പനി പടരുന്നത് പോലെയാണ് ഇപ്പൊ ക്യാൻസർ എന്ന രോഗം പടർന്നു പിടിക്കുകയാണ്. എവിടെ പടച്ചോൻ കാക്കട്ടെ, വരാതിരിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പൈസ ഇത്ര പൈസയുണ്ടോ അയ്യോ എൻ്റെ അമ്മ അത് കഴിച്ചാൽ നമുക്ക്, പക്ഷെ പൈസ നോക്കണ്ട, നമുക്ക് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും ഭേദമാണ് നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് നമ്മളെ ഹെൽത്തും വെൽത്തും എല്ലാം പ്രൊട്ടക്ഷൻ ചെയ്തിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മളെ ഫാമിലിനെ, നമ്മളെ മക്കളെ, നമ്മളെ ഹസ്ബൻഡിനെ എല്ലാവരെയും നമ്മൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. അപ്പൊ എല്ലാവരും ഇന്നത്തെ ഈ ഞാനിപ്പോ ഞാൻ യൂസാക്കിയ പ്രൊഡക്റ്റാണ് ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനിപ്പോ ഒരു പറയുന്ന വെൽനെസ്സിന്റെ വലിയൊരു ട്രെയിനറോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷെ ഞാൻ യൂസാക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളെ മുമ്പിൽ പറയുന്നത്. അപ്പോൾ ഞാൻ പഠിച്ച് പറയുന്നതൊന്നുമല്ല. അപ്പൊ കാരണം നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യുക, നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഇത് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മളെ ശരീരം നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. ഇപ്പോൾ അത്രയ്ക്കും ബെനിഫിറ്റ് ആണ്, അത്രയ്ക്കും ബെനിഫിറ്റ് ആണ് നമ്മളെ ഈ പ്രൊഡക്റ്റിലുള്ളത്. ഇപ്പൊ നമുക്ക് അധികം ഓവർ തടി അല്ലെങ്കിൽ പൊണ്ണത്തടി, വയറ് ചാടി അങ്ങനെ ഉണ്ടാൾക്കൊക്കെ നമുക്ക് ഈ Trust all is well കൊടുക്കാം. പിന്നെ ശ്വാസ തടസ്സത്തിന് ഇപ്പൊ ശ്വാസം മുട്ടെടുത്തിട്ട് ലെൻസിന് പ്രോബ്ലം ഒക്കെ ഉണ്ടാൾക്ക് നമുക്ക് നമ്മളോട് ആരെങ്കിലും പറയുന്ന എനിക്ക് ലെൻസിൽ പ്രോബ്ലം ഉണ്ട്, എനിക്ക് ശ്വാസം മുട്ടാണ്, അപ്പൊ നമുക്ക് ശ്വാസകയറും കൊടുക്കാം, അതിന്റെ കൂടെ Trust all is വെല്ലും കൊടുക്കാം. ഒരുപാട് കാലം അവര് ഹോസ്പിറ്റൽ കാണിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് റിസൾട്ട് ഒന്നും ഇല്ലാതെ നിൽക്കുന്ന ആളായിരിക്കാം. പക്ഷെ നമ്മളെ പ്രൊഡക്റ്റ് ഒന്നോ രണ്ടോ ഉപയോഗിച്ചപ്പോ, ഒന്നോ രണ്ടോ മാസം ഉപയോഗിച്ചപ്പോ അവർക്ക് റിസൾട്ട് കിട്ടും, 100% റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. എന്താ ഞാൻ അനുഭവിച്ചതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് കിട്ടി അതുകൊണ്ട് ഞാൻ പറയാണ്. ഞാനിപ്പോ അല്ലെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്ന ഒരാളാണ്. ആഴ്ചയിൽ എനിക്ക് എവിടെ പോയാലും എവിടെ ഒരു പനി വന്നാൽ എനിക്ക് പകരും, അല്ലെങ്കിൽ എൻ്റെ മക്കളെ. പക്ഷെ ഇപ്പൊ ഞാൻ ഒരു ഡോക്ടറെ കാണാത്തതിനെ എത്രയോ ദിവസങ്ങളായി, ദിവസമല്ല മാസങ്ങളായി, വർഷമായി ഞാനൊരു ഡോക്ടറെ കണ്ടിട്ട്. അപ്പൊ അത്രക്ക് നമ്മൾ ഡോക്ടറെ അടുത്ത് ഫീ നമ്മൾ കൊടുക്കണ്ട, ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ ചെലവഴിക്കണ്ട. ഇപ്പൊ ഹോസ്പിറ്റലുകളുടെ ഉപയോഗമൊക്കെ കൂടുതലാണ്. ഹോസ്പിറ്റലൊക്കെ ഇപ്പൊ എവിടെ നോക്കിയാലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. അതൊക്കെ അവർ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ കാണിക്കാൻ പോയിട്ടാകുമ്പോൾ അവർ പറയും ആ ടെസ്റ്റ് എടുക്കണം, ഈ ടെസ്റ്റ് എടുക്കണം, അങ്ങനെ ടെസ്റ്റ് എടുക്കണം, ഇങ്ങനെ ടെസ്റ്റ് എടുക്കണം. അതൊക്കെ വെറുതെയാണ്. നമ്മൾ ആ ടെസ്റ്റിനൊന്നും നിൽക്കണ്ട. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ ഫുഡ് സപ്ലിമെന്റ് യൂസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നല്ല പോലെ ഉറങ്ങുക, പെട്ടെന്ന് രാവിലെ എണീക്കുക, രാവിലെ എണീച്ച് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക, എന്നിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, പ്രാർത്ഥന ചെയ്യുക, നമ്മളെ മനസ്സ് ഒന്ന് റിലാക്സേഷൻ ആക്കുക. മനസ്സ് റിലാക്സേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ശാന്തമായിട്ട് നമ്മൾ ഇരിക്കുക, നമ്മൾ ബിസിനസ് ചെയ്യുക, നമ്മൾ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവിടെ ഹാപ്പിയായി. നമ്മളൊന്നും ചിന്തിക്കണ്ട. ചിന്തകളിൽ നിന്നാണ് നമ്മൾ മാറേണ്ടത്. നമുക്ക് എന്ത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് രോഗം, എനിക്കെന്തോ രോഗമുണ്ട്, അങ്ങനെ നമ്മൾ ചിന്തിക്കും. അപ്പോഴാണ് അപ്പൊ ആ രോഗം വരുന്നത്. അപ്പൊ എല്ലാവരോടായിട്ട് ഞാൻ പറയാ, ഇതില് ഉപയോഗിച്ചവരെ റിസൾട്ട് പറയാ. പിന്നെ എല്ലാവരോടും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം, നിർബന്ധമായിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് പറയാം. അത്രയ്ക്ക് സക്സസ്ഫുൾ ആയ പ്രൊഡക്റ്റ് ആണ്. Okay, thank you, thank you leaders.